ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഇന്ന് യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടിട്ടാ, ഒരാളേക്കന്ന് ഒരു പെണ്ണ് വന്നിട്ട് നുണ പറഞ്ഞിട്ട് പൈസ വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങി, പൈസ ചോദിച്ചെന്നാണ് തോന്നുന്നത്, വാങ്ങിന്നല്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് സംശയം തോന്നിയിട്ട് ഇയാൾ വീട്ടിൽ ആ പെണ്ണിൻ്റെ വീട്ടിൽ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോ വീടൊക്കെ കണ്ടുപിടിച്ച് പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ പെണ്ണ് പറഞ്ഞതൊക്കെ നുണയാണെന്ന്. അപ്പോൾ ഇയാൾ പൈസ കൊടുത്തില്ല എന്നാ, പാവം തോന്നിയിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. മറ്റേ ഒരു ഏതോ ഒരു ചാനലുകാരോടാണ് അത് പറയണത്. അപ്പോൾ പിന്നെ ആർക്കെങ്കിലും ഒരു പത്ത് രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അന്വേഷിച്ചിട്ട് കൊടുക്കണം, ഇങ്ങനെ പറ്റിക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അയാൾ പറയണത്. അപ്പം അയാൾ ആരും ആരും അങ്ങനെ വന്ന് പത്ത് രൂപ ചോദിച്ചിട്ട് എടുത്ത് കണ്ടപാടെടുത്ത് കൊടുക്കരുത് എന്നൊക്കെയായിട്ടാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ കൊടുക്കരുത്, അന്വേഷിച്ചിട്ട് വേണം കൊടുക്കാൻ എന്നൊക്കെയായിട്ടാണ് അയാൾ പറയാ അയാൾ പറയണത്. അപ്പം അയാൾ ഏഴായിരം രൂപയാണ് എന്നാണ് പറഞ്ഞത്. ഏഴായിരം രൂപ മേടിച്ചു എന്നാണോ ഇനി ഇയാൾ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ ചെന്നപ്പോൾ ആ പെണ്ണ് പറഞ്ഞതൊക്കെ നുണയാണ്, അതുകൊണ്ട് കൊടുത്തില്ല എന്നാണോ പറഞ്ഞതെന്ന് അറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടത്, ഏഴായിരം രൂപയുടെ കാര്യമായിട്ടാണ് കേട്ടത്. അപ്പം അയാളിങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു, പൈസ എത്ര ആയിക്കോട്ടെ അത് വേറെ വിഷയം. അപ്പം അയാൾ പറയണത് എന്താണെന്ന് വെച്ചാൽ പത്ത് രൂപ ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അന്വേഷിച്ചിട്ട് കൊടുക്കണം, പറ്റിക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ട് അങ്ങനൊക്കെ പറഞ്ഞിട്ട് പറയണ കേട്ടോ. അത് പറഞ്ഞ് അതിനെ പറ്റിയൊക്കെ അധികമൊന്നും പറയാനില്ല. പക്ഷെ പിന്നീട് ഇപ്പോൾ കുറച്ച് നേരത്തെ വേറൊരു വീഡിയോ കണ്ട്, നമ്മളെ ചൂരൽമലയിലുണ്ടായ ആ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ട് ഇപ്പോൾ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഇങ്ങനെ നോക്കി റീൽസുകൾ ഇങ്ങനെ നോക്കിയപ്പോൾ ആ കൂട്ടത്തിൽ വന്നതാണത്. അപ്പോൾ ഒരു വർഷമാവാനെ പോണ്, കഴിഞ്ഞ ജൂലൈയിലാണ് തോന്നണല്ലേ ആ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ അതിൽ അതിൽ വന്നിട്ടുള്ള നാശനഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു നിമിഷം നേരം കൊണ്ട് ഒരു മനുഷ്യൻ്റെ ആയുഷ്കാലം മുഴുവൻ പണിയെടുത്ത പൈസ, സ്വത്ത്, പണം, ജീവനുകൾ, അവരുടെ കൂടപ്പിറപ്പിങ്ങൾ, മക്കൾ, പേരക്കുട്ടികൾ, അച്ഛന്, അമ്മ, ഉമ്മ, ബാപ്പ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് അങ്ങോട്ട് ഇല്ലാണ്ടായി. അത് ഇല്ലാണ്ടായ ഒരു കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത് അല്ലേ? അതിൽ അമ്പലം പോയിട്ടുണ്ട്, പള്ളി പോയിട്ടുണ്ട്, സ്കൂള് പോയിട്ടുണ്ട്, മദ്രസ പോയിട്ടുണ്ട്. ഒരാൾ ഇപ്പോഴും മനസ്സിൽ നിന്ന് പോവാത്തൊരു രംഗമുണ്ട് അതിൽ. ഒരാൾ വന്നിട്ട് എത്രയോ ലക്ഷം രൂപ ഉണ്ടായിരുന്നു വീട്ടിൽ, എത്രയോ പവൻ സ്വർണം ഉണ്ടായിരുന്നു വീട്ടിൽ, അതൊന്നും ഇല്ല, അതൊക്കെ നഷ്ടപ്പെട്ട്. പക്ഷേ അതിപ്പോൾ നഷ്ടപ്പെട്ട് പോയി, ഒക്കെ പോയി. അപ്പോൾ അതാണ് പറഞ്ഞത്, ഒരു നിമിഷം നേരം മതി, എന്ത് സമ്പത്തുണ്ടായാലും പിന്നെ എന്തെന്നെ ഉണ്ടായാലും നമ്മുടെ ഈ ജീവനാണെങ്കിൽ പോലും അത് നഷ്ടപ്പെടാൻ ഒരു നിമിഷം മതി, ഒരു നിമിഷം വേണ്ട. ഒരു ജീവൻ പോവാൻ എത്ര നേരം വേണം? അത്ര. അപ്പോൾ അത് അതൊന്നൊരു മനുഷ്യന് ചിന്തയില്ല. ആ ഒരു നിമിഷം കൊണ്ട് നമ്മളെ ജീവൻ പോവും, നമ്മളെ ഒരുക്കി വെച്ച സമ്പാദ്യങ്ങൾ പോവും, നമ്മളെ കൂടപ്പിറപ്പുകൾ പോവും, എല്ലാവരും പോവും എന്നുള്ള ആ ഒരു ചിന്ത ഒരു മനുഷ്യനുമില്ല. ഒരു രൂപ ഒരാൾ ചോദിച്ചാൽ അത് ആ ആൾ പറ്റിച്ചു കൊണ്ടു പോവാണോ എന്നുള്ളത് നമ്മൾ ആയിരം വട്ടം ചിന്തിക്കണമെന്നാണ് അയാൾ പറയണത്. അയാൾ പറഞ്ഞതല്ല, ഒരു രൂപ പറ്റിക്കും ഞാൻ പറയണത് ആവശ്യക്കാരനെ ഔചിത്യം ഉണ്ടാവില്ല, മനസ്സിലായ? അവന് എന്തെങ്കിലും അല്ല അവൾക്ക് എന്തെങ്കിലും ഒരു പൈസക്ക് ആവശ്യം വന്നിട്ടാണ് ഒരു ഔചിത്യം ഇല്ലാതെ വന്നിട്ട് ആരടുത്തെങ്കിലുമൊക്കെ ചോദിക്കുന്നത്. ചിലപ്പോൾ സത്യം പറഞ്ഞാൽ കിട്ടൂല, അതുകൊണ്ടാണ് കളവ് പറയുന്നത്. അപ്പോൾ കൊടുക്കണം. നമ്മൾ അറിയാത്ത ഒരാൾ വന്നിട്ട് നമ്മളോട്, നമ്മളറിയാത്ത ഒരാൾ വന്നിട്ട് നമ്മളോട് ഒരു നൂറ് രൂപ തരുമോ ഇന്ന ആവശ്യത്തിനാണെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ആൾ ചിലപ്പോൾ പറ്റിക്കാനാവും, നമുക്കറിയാം നമുക്കറിയാം പറ്റിക്കാനാവും. എന്നാലും ആ നൂറ് കൊടുത്തില്ലെങ്കിലും ഒരു ഇരുന്നൂ അല്ല സോറി ഒരു ഇരുപത് രൂപയിലെടുത്തിട്ട് നമ്മൾ കൊടുക്കണം. അല്ലാതെ ഒരു പത്ത് രൂപ പോലും കൊടു പത്ത് രൂപ കൊടുക്കുമ്പോൾ ആ ലോകമൊട്ടാകെ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു നൂറ് രൂപയിലും കൊടുക്കണം. അവരെന്തെങ്കിലും ഒരു അത്യാവശ്യമില്ലാതെ നമ്മളടുത്ത് വന്ന് ചോദിക്കില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ അവർ കള്ളന്മാരെ കളവത്തില്ലെങ്കിൽ നമ്മളോട് കട്ടുണ്ടാവാനേ നോക്കുള്ളൂ. കളവ് നടത്താനും മോഷ മോഷ്ടിക്കാനേ അവർ നോക്കുള്ളൂ, എവിടുന്നേലും മോഷ്ടിച്ചെടുക്കാനേ നോക്കുള്ളൂ. പക്ഷെ നമ്മളോട് നേരിട്ട് വന്നിട്ട് കളവ് പറഞ്ഞിട്ട് നമ്മളിത് വാങ്ങിക്കാനുള്ളൊരു മര്യാദ ഒന്നും അവർ ചെയ്യൂല. അപ്പോൾ ചിലപ്പോൾ സത്യം പറഞ്ഞാൽ കിട്ടാഞ്ഞിട്ട് തരൂല എന്ന് തോന്നിയിട്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറയാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, ഒരാൾക്ക് വേണ്ടിയിട്ടൊരു മാട്രിമോണിയിലൊരു വിവാഹ പരസ്യം എഫ് ബിയിൽ ഒരു വിവാഹ പരസ്യത്തിൽ കോണ്ടാക്ട് ചെയ്തു, ഒരാളായിട്ട് കോണ്ടാക്ട് ചെയ്ത്. അപ്പോൾ ആ ആൾ സത്യം പറഞ്ഞാൽ പിന്നെ നോമ്പൊക്കെ ആയതുകൊണ്ട് നോമ്പ് കഴിയട്ടെ എന്നിട്ട് ആലോചിക്കാം, കാണാൻ വീട്ടിലേക്ക് വരുന്നുള്ളൂ, കാര്യങ്ങൾ അന്വേഷിക്കാൻ, ആളെ കാണാനൊക്കെ ആയിട്ട് നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ആൾ പെരുന്നാളിൻ്റെ തലേദിവസം വിളിച്ചിട്ട് പറയാണ്, ഞാൻ നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഒരു മുപ്പതിനായിരം രൂപ അയച്ചിട്ടുണ്ട്, അത് അത് നിങ്ങൾ എടുത്തോ, എന്നിട്ടൊരു അറുന്നൂറ് രൂപ എനിക്കിങ്ങോട്ട് തിരിച്ചയക്കുമെന്ന് പറയും പറയുന്നു. ആ ആൾക്ക് പൈസ കൊടുക്കാ അങ്ങനെ പറ്റിക്കലുണ്ട് എന്ന് അറിഞ്ഞിട്ടും ആ ഒരു നിമിഷത്തിൽ ആ ആള് ആ സ്ക്രീൻഷോട്ട് അയച്ചെടുത്ത് സ്ക്രീൻഷോട്ട് അയച്ചിക്കണ്, ഈ മുപ്പതിനായിരം രൂപത്തിൻ്റെ രൂപ അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിക്കണ്. അപ്പോൾ ആൾ വിചാരിച്ച് അത് അയച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ച്. എന്നിട്ട് എന്ത് ചെയ്തേക്കണ്, ഇയാൾ അറുന്നൂറ് രൂപ ഇങ്ങോട്ട് തിരിച്ചയക്കുക, ഇവിടെ ഒരു കാര്യം ഡീൽ ചെയ്യാനാണെന്ന് പറഞ്ഞ് അറുന്നൂറ് രൂപ അയച്ച്. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞ് അതിൽ നിന്നൊരു നൂറ്റി അൻപത് രൂപയും കൂടി അയക്ക്, ആ അറുന്നൂറ് തികഞ്ഞിട്ടില്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് നൂറ്റി അൻപത് അയച്ച്, അങ്ങനെ എഴുന്നൂറ്റി അൻപത് അയച്ച് അയച്ചു കൊടുത്ത്. ഇത് അയച്ചതിന് ശേഷമാണ് സ്ക്രീൻഷോട്ട് ഇയാൾ ആ വ്യക്തി നോക്കണത്. സ്ക്രീൻഷോട്ട് മുപ്പതിനായിരം അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നോക്കണത്. അപ്പോൾ അത് ഫെയിലായ ട്രാൻസാക്ഷനാണ്, ആ ട്രാൻസാക്ഷൻ ഫെയിലാണ് അയക്കണത്, അയച്ച് പൈസ ഇങ്ങോട്ട് അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ആ ഫെയിലായാലും നമ്മളത് പിന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ സ്ക്രീൻ ഇതവിടെ വരുമല്ലോ. അപ്പോൾ അത് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ അതിനെ എല്ലാവരും വഴക്ക് പറഞ്ഞു, നിങ്ങളെന്തിനാ പൈസ സ്ക്രീൻഷോട്ട് കണ്ടാൽ നമ്മൾ അക്കൗണ്ടിൽ പോയിട്ട് നോക്കണ്ടേ പൈസ വന്നിട്ടുണ്ടോയെന്ന്, അല്ലെങ്കിൽ ആ ചാറ്റിൽ വന്നിട്ട് അവർ നമ്മളെ ഗൂഗിൾ പേയുടെ ചാറ്റ് ഉണ്ടാവുമല്ലോ അവിടെ പോയി നോക്കണ്ടേ വന്നിട്ടുണ്ടോയെന്ന്, നിങ്ങളെല്ലാം എന്തിനാ പൈസ അയച്ചതെന്ന്. സംഭവം എന്തായിരുന്നു വെച്ചാൽ അയാൾ ബ്രോക്കറായിരുന്നു. അയാളല്ല ഈ കല്യാണ ചെറുക്കൻ, അയാളല്ല, അയാൾ ബ്രോക്കറാണ്. പക്ഷേ ഈ കല്യാണം ഉറച്ച് പിന്നെ എന്താ പറയുക, നടന്നാലും നടന്നില്ലെങ്കിൽ ഈ ബ്രോക്കർ ഫീസ് കിട്ടണം അവർക്ക്. അപ്പോൾ ആ ബ്രോക്കർ ഫീസാണ് ഈ എഴുന്നൂറ്റി എൺപത് രൂപ അവർ വാങ്ങിയത്.
മനസ്സിലാവണ്ട? അപ്പോൾ അത് അത് പറഞ്ഞ നമ്മളോട് പറഞ്ഞാൽ നമ്മൾ കൊടുക്കില്ല. നിങ്ങൾക്കൊരു വിവാഹബന്ധം തരപ്പെടുത്തി തന്നതിന് ഞങ്ങൾക്ക് ഇത്രയും ഫീസ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കില്ല. നമ്മുടെ കല്യാണം കഴിഞ്ഞാലേ നമ്മൾ കൊടുക്കുള്ളൂ, അല്ലേ? കല്യാണം ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മൾ കൊടുക്കുള്ളൂ, ബ്രോക്കർ ഫീസ് കൊടുക്കുള്ളൂ. പക്ഷേ ഈ കല്യാണമായിട്ട് നടന്നില്ല. ഈ എഴുന്നൂറ്റി അൻപത് രൂപ അയാൾ കൈപ്പറ്റി പോവുകയും ചെയ്തു. അയാൾ ഉഡായിപ്പിലൂടെ അയാളെ കയ്യിലാക്കി. അപ്പോഴോ എന്നിട്ട് ആ നമ്പർ, ഫോൺ നമ്പർ അയാൾ ആ സ്പോട്ടിൽ ബ്ലോക്ക് ഇട്ട് വിളിക്കാൻ പറ്റണമെന്നില്ലേ. പിന്നെ പിന്നെ എഫ് ബിയിൽ കോണ്ടാക്ട് ചെയ്യാനാണ് പറ്റിയത്. പറ്റ അതിപ്പോഴും പറ്റുന്നുണ്ട്, ആ പറ്റുന്നുണ്ട്. പക്ഷെ അവർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഹോസ്പിറ്റലിലാണ് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് തിരിച്ച് മെസ്സേജ് അയക്കുകയാണ്. ആരാ? ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന്. അപ്പോൾ ആണുങ്ങൾ പെണ്ണുങ്ങളെ പറ്റിക്കുന്ന അവസ്ഥയുണ്ട്. പെണ്ണുങ്ങൾ പറ്റിക്കണത് മാത്രമൊന്നുമല്ല, പെണ്ണുങ്ങൾ മാത്രമൊന്നുമല്ല പറ്റിക്കണത്, ആണുങ്ങളും പറ്റിക്കുന്നുണ്ട്. മനസ്സിലാവണ്ട? എന്നിട്ട് ഈ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് എന്താ പറഞ്ഞെന്നറിയോ? അയാൾക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് അരി വാങ്ങാൻ കാശില്ലാണ്ടാവും ചിലപ്പോൾ നമ്മളെ അത് വാങ്ങിച്ചിട്ടുണ്ടാവും. അത് അയാൾ തിന്നോട്ടെ, അത് നമുക്ക് നാളെ ത്തേക്കൊരു എന്താ ദാനധർമ്മങ്ങൾ ആപത്തുകളെ തടയുന്നല്ലേ പറയുക. അപ്പോൾ അതൊരു ധർമ്മമായിട്ട് കൊടുത്ത് എന്നാണ്ട് വിചാരിക്കാം നമുക്ക്. കാരണം നമുക്ക് വലിയ വലിയ ആപത്തുകൾ വരുന്നത് തടഞ്ഞു കിട്ടും ആ ഒരു ദാന ധർമ്മം കൊണ്ട്. അപ്പോൾ അതങ്ങനെ അങ്ങനെ കരുതിയാൽ മതി, അത് പൊയ്ക്കോട്ടെ എന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരാം. അതാണ് ഞാൻ തട്ടിപ്പിന് പുതിയ പുതിയ മുഖങ്ങളുണ്ട്, പിന്നെ പുതിയ മാനങ്ങൾ തേടുന്നുണ്ട്. ഇത് തട്ടിപ്പിൻ്റെ പുതിയ മാനങ്ങൾ. അപ്പോൾ ഒരു ഒരു തട്ടിപ്പ് ഒരിക്കലും പിന്നെ എന്താ പറയുക, തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഐഡിയ ഒരു പ്രാവശ്യം ഫലിപ്പിക്കാൻ പറ്റുള്ളൂ ഒരാളടുത്ത്. പിന്നെ വേറെ ആളടുത്ത് പറ്റിക്കണം എന്നുണ്ടെങ്കിൽ വേറെ ഐഡിയ കൊണ്ടുവരണം, വേറെ എന്തെങ്കിലും ഒരു ഉടായിപ്പ് കൊണ്ടുവരണം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ പുതിയ പുതിയ മാന തട്ടിപ്പിന് പുതിയ പുതിയ മാനങ്ങൾ തന്നെ. അപ്പോൾ പൈസ നമ്മുടെ നമ്മളെ ജീവൻ പോവാതെ നമ്മൾ നോക്കുക, അത്രേ ഉള്ളൂ. അതും ജീവൻ കളഞ്ഞിട്ട് നമ്മളിന്ന് പിച്ചിപ്പറിച്ച് കൊണ്ടുപോകണ കാലങ്ങളാണ്. അപ്പോൾ ഒരു പത്ത് രൂപ ഒരാൾ ചോദിച്ചാൽ അഞ്ച് രൂപയിൽ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് പറഞ്ഞേക്കുക. അത് അവരെന്തോ ചെയ്യട്ടെ, അതൊന്നും നമ്മൾ നോക്കണ്ട. അപ്പോൾ ഒരു എന്തെല്ലാം അങ്ങനെ ഇപ്പോൾ ചൂരൽമലയിലുണ്ടായ അതൊരു കണ്ട ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇതും കൂടി കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ മനസ്സിൽ വന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഉള്ളതൊന്നും പോവാൻ അധികം നേരം വേണ്ട. നമ്മൾ നാളെ എരന്ന് ജീവിക്കണം. മൂന്ന് രണ്ട് നില വലിയ വലിയ ബിൽഡിങ്ങുകൾ ഇത്ര രണ്ടായിരം ആയിരത്തഞ്ഞൂറൊക്കെ സ്ക്വയർ ഷീറ്റ് വീടുകളിൽ താമസിച്ചിരുന്ന ആൾക്കാരൊക്കെ ഇന്ന് പഞ്ചായത്ത് ഗവൺമെൻറ് കൊടുത്ത കുഞ്ഞു കുഞ്ഞു പെരയിൽ താമസിക്കുകയാണ്.
അപ്പോൾ അത് അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ദാനധർമ്മങ്ങളെ കൊണ്ടാവും നമ്മൾ ചിലപ്പോൾ രക്ഷപ്പെടുക, നമ്മൾ ആപത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക. നമ്മുടെ മനസ്സിലെപ്പോഴും വേദന ഉണ്ടാവും. നമ്മളെന്നൊരു കുറച്ച് പൈസ ഇപ്പോൾ അങ്ങനെ പോ ഒരാൾ ആരും ആരും അല്ലാത്ത ഒരാൾ അനാവശ്യ കാര്യമില്ലാത്ത കാര്യത്തിന് നമ്മൾ അത് കൊണ്ടുപോയി നമുക്ക് കുറച്ച് നാളത്തേക്കൊരു വിഷമം ഉണ്ടാവും. അതങ്ങോട്ട് പൊരുത്തപ്പെട്ട് കൊടുക്കുക, അതിൻ്റെ ഗുണം നമുക്ക് തന്നെ കിട്ടുക, അവർക്കല്ല. അപ്പോൾ അങ്ങനെ കേട്ടോ. ഒരു പത്ത് രൂപ ഒരാൾ ചോദിച്ചാൽ അങ്ങനെ അങ്ങോട്ട് ചൂഴ്ന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ചൂഴ്ന്ന് നോക്കണ്ട, ചക്ക ചൂഴ്ന്ന് നോക്കണ പോലെ ചൂഴ്ന്നൊന്നും നോക്കണ്ട. ഒരു പത്ത് രൂപ ഒരാൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഒരു ചായക്ക് വകയില്ലാഞ്ഞിട്ടാവും ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവുക. ഒരു പത്ത് രൂപ നിങ്ങൾ തരുമെന്ന് ചോദിക്കുന്ന ഒരു ചായക്ക് വകയില്ലാഞ്ഞിട്ടാവും. അപ്പോൾ അയാളെ തറവാടും പാരമ്പര്യവും പിന്നെ അയാളെ മുൻ തലമുറയിലൊന്നും പോയി നമ്മൾ അന്വേഷിച്ച് പോകണ്ട. അത്രക്ക് ഒരു ക്രൂരത ഒന്നും നമ്മൾ കാണിക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.